തെരുവുനായ ശല്യത്തിനെതിരെ കോർപ്പറേഷൻ നടപടിയെടുക്കാത്തത് കാരണമാണ് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരായ പതിനഞ്ച് പേർക്ക് കടിയേറ്റതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രക്കാർക്ക് കടിയേറ്റത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പോയി മുന്നണി ധാരണപ്രകാരം ലീഗ് മേയർ അധികാരത്തിൽ വന്നിട്ടും ഭരണത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് കണ്ണൂർ കോർപ്പറേഷനിൽ നടക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിൽ തെരുവുനായ ശല്യത്തിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് L D F corporation committee corporation കാര്യാലയത്തിന് മുന്നിൽ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയരാജൻ. പടിയൂരിലെ എ ബി സി കേന്ദ്രത്തിൽ നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന തെരുവ് നായകളെ എത്തിക്കാൻ കോർപ്പറേഷൻ ഭരണസമിതി തയ്യാറാകണമെന്ന് എം വി ജയരാജൻ ആവശ്യപ്പെട്ടു.
അപകടകാരികളായ മൃഗങ്ങൾ ഏത് ഗണത്തിൽപ്പെട്ടാൽ കൊല്ലാൻ അവകാശമുണ്ടായിരിക്കണം. അത് എ ബി സി സെന്ററിലോ ഡോഗ് ഷെൽട്ടറിലോ എത്തിക്കാൻ കഴിയില്ല. പേപ്പട്ടിയെ തൊട്ടാൽ പോലും വിഷബാധ ഉണ്ടാകും. അപ്പൊ പിന്നെ എങ്ങനെയാണ് പേയിളകിയ ഒരു പട്ടിയെ ഡോഗ് ഷെൽട്ടറിൽ എത്തിക്കാൻ കഴിയുക? ഡോഗ് ഷെൽട്ടർ പണിയാത്ത ഒരു കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ.
തെരുവ് നായ്ക്കളുടെ പ്രത്യുൽപാദനം കുറക്കാൻ ഇവയെ അടിയന്തര വന്ധ്യംകരണത്തിന് വിധേയമാക്കണം. ജനങ്ങളുടെ ആശങ്ക മാറ്റിയില്ലെങ്കിൽ ജനങ്ങൾ കോർപ്പറേഷൻ യോഗത്തിലേക്ക് കടന്നു കയറുമെന്ന് ഓർക്കണമെന്നും ജയരാജൻ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ ധർണയിൽ K P Sahadevan, M Prakashan master, V V Sumesh, Unnikrishnan, Ashokan, P V Baburaj എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.